ഇസ്രായേലിനെതിരെ ഹൂത്തികൾ നടത്തുന്ന ആക്രമണത്തിൻ്റെ ഭാഗമായി ഈഡൻ കടലിടുക്കിലുണ്ടായ ഹൂത്തി ആക്രമണത്തിൽ ഒരു ചരക്ക് കപ്പലിന് തീപിടിച്ചു. മിനർവ ഗ്രാറ്റ് എന്ന ഡച്ച് ചരക്ക് കപ്പലിനാണ് തീപിടിച്ചത്. രണ്ട് കപ്പൽ ജീവനക്കാർക്ക് പരിക്കേറ്റതായും എന്നാൽ ബാക്കിയുള്ള ജീവനക്കാർ സുരക്ഷിതരാണെന്നുമാണ് പുറത്തുവരുന്ന വിവരം. കപ്പലിലുണ്ടായിരുന്ന 19 ജീവനക്കാരെയും ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രക്ഷപ്പെടുത്തിയെന്ന് കപ്പലിൻ്റെ ഉടമ അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ വർഷം സെപ്റ്റംബർ 1-ന് ശേഷം വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ നടത്തുന്ന ആദ്യത്തെ ആക്രമണമാണിത്. ഈഡൻ കടലിടുക്കിലായിരുന്നു ഈ കപ്പലെന്നും അജ്ഞാതമായ ഒരു സ്ഫോടക വസ്തു വന്ന് കപ്പലിൽ ഇടിക്കുകയും തുടർന്ന് തീ പിടിക്കുകയുമാണ് ഉണ്ടായതെന്ന് അധികൃതർ അറിയിക്കുന്നു. ഈഡൻ തുറമുഖത്തിന് തെക്ക് കിഴക്കായി ഏകദേശം 128 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഈ കപ്പലിന് തീപിടിച്ചത്. മിസൈൽ ആക്രമണമാണ് നടന്നതെന്ന സൂചനകളുണ്ടെങ്കിലും ഇതിലൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. തീപിടിച്ചതിന് പിന്നാലെ കപ്പൽ നിയന്ത്രണം വിട്ട് ഒഴുകിപ്പോയെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. കപ്പലുണ്ടായിരുന്ന ജീവനക്കാർ റഷ്യ, ഉക്രൈൻ, ഫിലിപ്പീൻസ്, ശ്രീലങ്ക എന്നിവരിൽ നിന്നുള്ളവരാണ്. പരിക്കേറ്റവരുടെ നില തൃപ്തികരമാണെന്നും നേരിയ പരിക്കുകൾ മാത്രമാണ് ഇവർക്കുള്ളതെന്നും അധികൃതർ പറഞ്ഞു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിക്കും വരെ ചെങ്കടലിലെ ആക്രമണങ്ങൾ തുടരുമെന്ന് ഹൂത്തികൾ നേരത്തെ തന്നെ വ്യക്തമായി പറഞ്ഞിരുന്നു. ജൂലൈയിൽ ഹൂത്തികളുടെ ആക്രമണത്തിൽ രണ്ട് കപ്പലുകൾ തീപിടിച്ച് കടലിൽ മുങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. കോടിക്കണക്കിന് ഡോളറിൻ്റെ നാശനഷ്ടങ്ങളാണ് ഹൂത്തികൾ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണങ്ങൾ കാരണം ഉണ്ടായിട്ടുള്ളത്. അതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്രയേലിനെതിരെ വീണ്ടും ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും നടന്നിരുന്നു. ഞായറാഴ്ച രാത്രിയാണ് ഈ മിസൈൽ ആക്രമണം ഉണ്ടായത്. എന്നാൽ മിസൈലുകൾ ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനം വെടിവെച്ച് താഴെയിട്ടു എന്നാണ് പറയുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനം ഈ ആക്രമണത്തെ തടഞ്ഞുവെന്ന് ഇസ്രയേൽ പ്രതിരോധ സേനയാണ് അറിയിച്ചിട്ടുള്ളത്. ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും ഇസ്രയേൽ പറഞ്ഞു. ആക്രമണത്തെ തുടർന്ന് വെസ്റ്റ് ബാങ്കിന്റെ തെക്കൻ ഭാഗങ്ങളിൽ മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിയിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലും ഇതേപോലെ ഹൂത്തികൾ ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ടെല്ലവീവിനെ ലക്ഷ്യമിട്ടായിരുന്നു ഹൂത്തികളുടെ അന്നത്തെ ആക്രമണങ്ങൾ. ഇസ്രയേലിന് നേരെ ഹൂത്തികൾ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം ഗാസയിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഇപ്പോൾ ഏകപക്ഷീയമായ കരാർ മുന്നോട്ട് വെക്കുകയാണ് അമേരിക്കയും ഇസ്രയേലും. 21 നിർദ്ദേശങ്ങളടങ്ങിയ സമാധാന കരാർ അമേരിക്ക മുന്നോട്ട് വെക്കുകയായിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതിനെ പിന്തുണച്ചിരുന്നു. 72 മണിക്കൂറിനകം ഹമാസ് ബന്ദികളെ വിട്ടയക്കണം. ഹമാസ് ബന്ദികളെ വിട്ടയച്ചാൽ ജയിലിലുള്ള 250 പലസ്തീനികളെ ഇസ്രയേലും വിട്ടയക്കും. ഇതുൾപ്പെടെയാണ് കരാറിലെ നിർദ്ദേശങ്ങൾ. സമാധാന കരാർ ഹമാസ് അംഗീകരിച്ചില്ലെങ്കിൽ ഇസ്രായേൽ അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് പ്രവർത്തിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഹമാസ് നിരസിച്ചാൽ ഇസ്രായേൽ അവരുടെ ജോലി പൂർത്തിയാക്കും എന്നാണ് നെതന്യാഹുവും പറയുന്നത്. ഖത്തറിലെയും ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരും മുഖേന അമേരിക്കയുടെ നിർദ്ദേശം കൈമാറിയതായാണ് അറിയുന്നത്. വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ച് അറിവുള്ള പലസ്തീൻ വൃത്തങ്ങളാണ് ഇത് BBCയോട് പറഞ്ഞത്. അതേസമയം ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തലിനും പുനർനിർമ്മാണത്തിനും പകരമായി ഹമാസ് നിരായുധരാവുകയും ഭരണത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിയുകയും യുദ്ധ സംവിധാനങ്ങളെല്ലാം തന്നെ നശിപ്പിക്കുകയും വേണം എന്ന നിർദ്ദേശം അംഗീകരിക്കാൻ വേണ്ടി ഹമാസ് തയ്യാറാകുമോ എന്നതാണ് പ്രധാന ചോദ്യം.